ഇന്നർവീൽ ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂർ ചന്തപ്പുര ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ കൈമാറി. കുട്ടികളുടെ വളർച്ചയ്ക്ക് പഠനം കൂടാതെ മാനസിക ഉല്ലാസവും ആവശ്യമാണെന്നുള്ളതിന്റെ പേരിലാണ് ഇന്നർവീൽ ക്ലബ്ബ് കൊടുങ്ങല്ലൂർ ചന്തപ്പുര LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ കൈമാറിയത്. ക്ലബിന്റെ പ്രസിഡന്റ് ഡോക്ടർ ലജു മഹേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാധാരണ വനിത, ഒരു ഹോസ്പിറ്റലിലെ നേഴ്സായിരുന്ന സാധാരണ വനിത, മാഞ്ചസ്റ്റർ, ജർമ്മനിയിലെ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്ത് തുടങ്ങിയ ഒരു ചെറിയ ലേഡീസിന്റെ, സ്ത്രീകളുടെ കൂട്ടായ്മയുടെ ഒരു പരിണിത ഫലമാണ് ഗ്ലോബലി, വേൾഡ് വൈഡ് ഇത്രയും അക്സെപ്റ്റൻസും ഇത്രയധികം ക്ലബുകളുമായി ഉയർന്ന നിലയിൽ വളരെ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തി നിൽക്കുന്ന ഈ ഒരു ഇന്നർവീൽ ക്ലബ്ബ് തുടങ്ങിയതിന്റെ പുറകിലെ കഥ അതാണ്. ആ ഒരു സാധാരണക്കാരിയായിരുന്ന ആ ഒരു ലേഡിയുടെ മനസ്സിൽ ഉദിച്ച ഒരു സംരംഭമാണ് ഇന്ന് ഇത്രയും അധികം വിപുലീകരിച്ച് നമുക്കൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനും ആചരിക്കാനും ഇത് സോഷ്യൽ വർക്ക് ചെയ്യാനും സൗഹൃദത്തിന്റെ
നഗരസഭാ ചെയർപേഴ്സൺ TK Geetha കളിയുപകരണങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പഠിപ്പ് മാത്രമല്ല, ശാരീരികമായ വളർച്ച കൂടി പ്രാധാന്യമാണ്. അങ്ങനെ ഓടാതെ ചാടാതെ കളിക്കാതെ ഇരിക്കുന്ന കുട്ടികളുടെ മനസ്സ് നന്നാവില്ല, ശരീരവും നന്നാവില്ല. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും ഓടാനും ചാടാനും അവരുടെ മനസ്സ് സന്തോഷിക്കുവാനുമുള്ള ഈ പുണ്യപ്രവൃത്തി ചെയ്ത ഈ റോട്ടറി ക്ലബിനും അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഈ ലേഡീസ് വിങ്ങിനും അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി എത്രയും ജനങ്ങളിലേക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ ഉള്ള മനസ്ഥിതി നിങ്ങൾക്ക് വീണ്ടും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
Rotary club president Sathyan, ward councillor Sumesh, Bipin Chandran, Ragini teacher, IWC secretary Maneesha, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.